നമസ്തേ. രാമായണത്തിൽ വിശ്വാമിത്ര മുനി തന്റെ യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ യാഗം രക്ഷിച്ചു കഴിഞ്ഞ് അഹല്യാമോക്ഷവും കഴിഞ്ഞ് നേരെ വിദേഹ രാജ്യത്തേക്കാണ് പോകുന്നത്. അവിടെ സീതാദേവിയെ വിവാഹം ചെയ്യണമെങ്കിൽ അവിടെ ഒരു വില്ല് വെച്ചിട്ടുണ്ട്. ആ വില്ലിന്റെ പേര് ത്രയംബകം എന്നാണ്. രാമായണത്തിൽ പറയുന്നത് ശ്രീ മഹാദേവൻ തന്നെ വെച്ചിരിക്കുന്ന പുര ഭൂമിപാലേന്ദ്രന്മാരാൽ അർച്ചിതം അനുദിനം എന്നാണ്. സാക്ഷാൽ ശിവനാൽ വെച്ചിരിക്കുന്ന വില്ലാണ്, അതിന്റെ പേരാണ് ത്രയംബകം. ഈ വില്ല് ഖണ്ഡിച്ചാൽ മാത്രമേ സീതാദേവിയെ വിവാഹം ചെയ്യാൻ കഴിയൂ. അത് പലരും വന്ന് ശ്രമിച്ചു നോക്കി, അനേകം അനേകം രാജാക്കന്മാർ വന്ന് ശ്രമിച്ചു നോക്കി, നടക്കാതെ വന്നു. ഒടുവിൽ ഭഗവാൻ വളരെ നിസ്സാരമായി ആ വില്ലെടുത്ത് അത് ഈ ഞാണ് വലിച്ചു കെട്ടുന്ന സമയത്ത് വില്ല് ഒടിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ പഠിക്കേണ്ടത് യഥാർത്ഥത്തിൽ എന്താണ് ആ വില്ല്? ഓരോ വ്യക്തികളുടെയും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു രഹസ്യമുണ്ട്. എല്ലാ മനുഷ്യന്റെയും ഉള്ളിൽ പ്രാണന്റെ ചലനഗതി അർദ്ധവൃത്താകാരത്തിലാണ്. ഇതാണ് വില്ലായി ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ത്രയംബകം എന്നാണ് അതിന്റെ പേരും. ത്രയംബകം എന്താണ്? മൂന്ന് ശബ്ദം, അകാരം, ഉകാരം, മകാരം. ഇത് അതായത് പ്രണവമാണ്. ഈ പ്രണവ സാധനയിലൂടെ പ്രാണായാമത്തിലൂടെ പ്രാണന്റെ ചലനഗതി നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് മാത്രമേ മനസ്സാകുന്ന സീതയെ സംയമം ചെയ്യാൻ സാധിക്കൂ, അഥവാ മനസംയമനം ചെയ്യുവാൻ സാധിക്കൂ എന്ന് പഠിപ്പിക്കുന്നു താത്വിക രൂപേണ രാമായണം. നമ്മൾ കാണുന്ന തലമല്ലാതെ. അതുകൊണ്ട് തന്നെ ഈ രഹസ്യം അറിഞ്ഞുകൊണ്ടാണ് രാമായണം എല്ലാവരും വായിക്കേണ്ടത്. എല്ലാവർക്കും നമസ്തേ.